ഹായ്, എല്ലാവർക്കും കുത്താമ്പുള്ളി ശരവണ നെയ്ത്ത് കടയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം കളക്ഷൻസാണ്. പ്രീമിയം കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി ബനാറസിയുടെ നല്ല ആയിരത്തിനും മൂവായിരത്തിനും ഇടയിൽ വരുന്ന സാരീസ് ആണ് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത് കേട്ടോ.
അതെ അതെ
അപ്പൊ പ്രീമിയം കളക്ഷൻസ് ചോദിച്ചിട്ട് വരുന്ന ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ദാ നമ്മൾ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇതിൽ നമ്മുടെ കയ്യിൽ ഒരു അഞ്ചാറ് ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം നമുക്ക് നല്ല റേറ്റിൽ വരുന്ന സാരി ആദ്യം നമുക്ക് കാണിക്കാം അല്ലേ?
അതെ അല്ല, അങ്ങനെ നമ്മൾ നല്ല നെറ്റിലൊക്കെ ഞാൻ മിക്സ്ഡ് അപ്പ് ആക്കിയിട്ടാണ് വിപണനം വെച്ചേക്കണേ.
ആ മിക്സഡ് ആയിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്.
ഞാനപ്പോ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഇന്ന് കാണിക്കാൻ പോകുന്ന സാരീസ് ഒക്കെ വേണമെങ്കിൽ ഒന്ന് ഓടിച്ച് കാണിച്ചോളൂ വിപിനേട്ടാ. അപ്പൊ നമുക്ക് എല്ലാവരും ഏതൊക്കെ കാണാൻ പോകുന്നതെന്നുള്ള ഒരു ഐഡിയ കിട്ടിക്കോട്ടെ.
അതെ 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 അതെ. പിന്നെ പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഓണത്തിന് വരുമ്പോ പ്രത്യേകം ഓർക്കുക, ശരവണ നെയ്ത്തുകട കുത്താമ്പുള്ളി.
ഇതാ എന്റെ വരെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് കുത്താമ്പുള്ളിക്ക് വരുമ്പോൾ തന്നെ ഇടയിൽ കാണാൻ പറ്റും ഈ ഒരു ഷോപ്പ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ കാണാൻ പറ്റും. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും ഇവരുടെ ഗൂഗിൾ മാപ്പിന്റെ ലിങ്ക് ഒക്കെ വെക്കാം. അതിൽ ഇവർ വിളിച്ചാലും മതി, നിങ്ങൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും കേട്ടോ.
അതെ, ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ഇവിടെ നിന്ന് തുടങ്ങാം അല്ലെ?
ഓക്കെ, ആ സൈഡിൽ നിന്ന് തുടങ്ങാം. ഓക്കെ ഓക്കെ വിപിനേട്ടാ, ഇത് നമുക്ക് banarasi മോഡൽ തന്നെയാണ് വരുന്നത്.
അറ്റത്തെ സൈഡിൽ നിന്ന് തുടങ്ങാം. ഇതാ ഇതൊരു ബ്ലൗസ് സെപ്പറേറ്റ് ആണോ?
ഇതില് അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ആദ്യം കാണിച്ചു തരാം വിപിനേട്ടാ.
ആ ആ
ഇതെങ്ങനെയാണ് സാരി വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ടൈപ്പിൽ ജോർജറ്റ് ടൈപ്പിൽ വന്നേക്കണ മെറ്റീരിയലാണ്.
പല്ലു അല്ലേ?
ഇതാ ജോർജറ്റ് banarasi. ഇതാണ് ബോഡി വന്നേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് ആണ് അത് ഈ താഴെ നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നത് വിപിനേട്ടാ.
ഓ
യെല്ലോ കളറാണ്. ഇവിടെ ഇതിന്റെ ജസ്റ്റ് വർക്കും ഇതും ഒന്ന് അടുത്ത് വന്നാലേ നിങ്ങൾക്ക് കാണുള്ളൂ.
ഓ ഗു
സീക്വൻസ് വർക്ക് ഇടയിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ നമ്മൾക്ക് ഗോൾഡൻ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
ലൈൻസ്.
ഇത് ആക്ച്വലി നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലേ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
നേരിൽ നല്ല വിസിബിൾ ആണ്. ബട്ട് ഇത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് അടുത്ത് കൂടെ വന്നാലേ കാണാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇപ്പൊ സാരിയുടെ വില ബിപിനേട്ടാ, ഞാൻ ആക്ച്വലി പുതിയ വന്നായിട്ട് ആയതുകൊണ്ട് നോക്കിയിട്ടില്ല.
ആ അതിൽ നോക്കാലോ.
ഓ തീർച്ചയായിട്ടും. ഇതാ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബ്ലൗസും കാര്യങ്ങളും കൊടുത്തേക്കണേ. ഇതേപോലെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ സാരിക്ക് വില വരുന്നത്.
ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ അല്ലേ?
അതെ, ഇതിന്റെ അടുത്തൊരു കളറും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഒക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. സ്ട്രൈപ്പാണ് മുന്താണി കൊടുത്തേക്കുന്നത്. ഇതാ ബോഡി ഫുള്ളും കാണിച്ചു തരാം.
എന്താ
നമ്മളൊക്കെ ഡിസൈൻസ് ഈ ഡിസൈൻ്റെ ഇനി അടുത്ത കളർ പാറ്റേൺ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ഉം ഉം
കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ഗ്രീൻ കളറിലാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്.
ഉം അടിപൊളി.
നല്ല കോമ്പിനേഷൻ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല ബുട്ടീസും നമുക്ക് ബ്ലൗസിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ പോരെ വിപിനേട്ടാ?
അതെ അതെ അതെ.
ഇതാ കളേഴ്സ് ഒക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
എല്ലാം നമ്മൾ അഴിച്ച് കുഴക്കണില്ല. അത് മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക.
ഇതാ
ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. ബ്ലൗസ് നിങ്ങൾ കാണുക കേട്ടോ. അതാ ജസ്റ്റ് ഇങ്ങനെ ബ്ലൗസ് ഒന്ന് കാണുന്ന വിസിബിൾ ആക്കിയിട്ട് ഇതാണ്ടോ, ഇതാ ഇതാണ്ട് ഇതാണ് കേട്ടോ ഈ കളറ് ബ്ലൗസ് വരുന്നത്.
അതെ, ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ അടുത്തത് കണ്ടില്ലേ, ഇത് നല്ല
ഒക്കെ നല്ല കിടിലൻ കോൺട്രാസ്റ്റ് കളറായിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇതാ, ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു ടൈപ്പ്
ഇതൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ.
നല്ല പേസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
അതെ, ഇത്രയും കളേഴ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണണമെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ,
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
കാണിച്ചു തരുന്നതായിരിക്കും.
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിനാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടുന്നത്.
അതെ, മുന്നൂറ്റമ്പത് രൂപ. അതെ,
ഇത് കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രീമിയത്തിൽ വരുന്ന
ഐറ്റം ആണ് വിപിനേട്ടാ. ഞാൻ ഈ ഒരു സാരിയും കൂടെ ജസ്റ്റ് എനിക്ക് കുറെ എൻക്വയറി വരുന്നൊരു കളറാണ്, അതുകൊണ്ട് ജസ്റ്റ് ഇതും കൂടെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതില്ലേ ആ
ഇതാ
ബ്ലൗസ് കോൺട്രാസ്റ്റ് ബ്ലൗസ് വന്നാണ് കേട്ടോ.
കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് ഇതിന്റെ ഏറ്റവും ഭംഗി. ഇതിന് ഭംഗി നൽകുന്ന ഒരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇനിയിപ്പോ അടുത്ത കളക്ഷനിലോട്ട് പോവാം. അടുത്തത് കാണിക്കുന്ന വിപിനേട്ടാ, ഇപ്പൊ കാണിച്ചത് ജോർജറ്റ് banarasi ആണെന്നുണ്ടെങ്കിൽ ടിഷ്യൂ സോഫ്റ്റ് സിൽക്ക് banarasi അടുത്തത് കാണിക്കുന്നത്.
ആ ടിഷ്യൂ സോഫ്റ്റ് സിൽക്ക്
അടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മെറ്റീരിയൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ്, ടിഷ്യൂ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ചെറിയ ബോർഡറിൽ നല്ലൊരു കോപ്പറിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
വാങ്ങാല്ലേ.
അതെ, ഇതാ മാംഗോ ഡിസൈൻസ്.
ദാ ഇത് ബ്ലൗസ്.
ഇതും കൂടെ പിടിച്ചോളൂ കേട്ടോ, ഇതൊന്ന് പിടിച്ചോളൂ. ബ്ലൗസ് കാണിക്കാം നമുക്ക്.
ദാ ദാ ഫുൾ ബോഡി ആദ്യം കാണിക്കാം.
ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ടിഷ്യൂ ടൈപ്പാണ് വരുന്നത്.
ദാ ഇതേ
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൈറ്റ് ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് ഇത്.
ഉം ഉം ഉം
ഇതിന്റെ ബ്ലൗസ് ജസ്റ്റ് പിന്നെ അതും കൂടെ കാണിച്ചു കൊടുത്തേക്കാം നമുക്കിതാ.
ഉം
ഉള്ളിൽ നമുക്ക് ചെറിയ ചെറിയ മോട്ടിഫോട് കൂടിയിട്ടാണ് ബ്ലൗസ് വന്നേക്കുന്നത്.
ഉം
ഇതാ മുന്താണിയിലാണെങ്കിൽ കുഞ്ചലം സ്ട്രൈപ്സ്, ഇങ്ങനെയാണ് സാരി വന്നേക്കുന്നത്.
ഉം ഉം
അപ്പൊ ഇതിന്റെ കളേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ബിബിനേട്ടാ.
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ അത്.
ഇതാ ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
ഇതാ ജസ്റ്റ് നിങ്ങൾ കളർ ചേഞ്ച് ഇതാ ഇതെങ്ങനെ വെച്ച് തരാം, എന്നാലാണ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകാവുള്ളൂ.
ഇതാ
ഇതാ അതൊക്കെ നോക്കി എന്ത് രസം നോക്കി.
അതെ
ഇതേ നല്ല ഭംഗി. ഇതാ പേസ്റ്റിൽ വരുന്നുണ്ട്.
അതെ
ഇത് നോക്കി, ഇത് രണ്ടും അല്ലേ സെയിം കളറിൽ തന്നെ
അതെ, ഈ റേറ്റും കൂടെ നോക്കി. ഇത് ഞാൻ ആദ്യം കാണിച്ച ഐറ്റം തന്നെയാണ്, സോറി കേട്ടോ.
ആദ്യം കാണിച്ച ഐറ്റാണ് കേട്ടോ ഇത്.
ഓക്കെ, അതായത് നമ്മുടെ ഇനി ഒരു അതിന്റെ തന്നെ ഒരു ഡിസൈൻ ചേഞ്ച് ആണ്.
എന്താ
ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ബിബിനേട്ടാ.
ഓ
ഇതിൽ ആകെ ഒരു സിംഗിൾ കളറേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ.
കിട്ടിയേ ഉള്ളൂ അല്ലേ?
അതെ, അല്ല ഇത് വന്നപ്പോൾ തന്നെ ആക്ച്വലി വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ സോൾഡ് ഔട്ട് ആയി ഈ ഒരു പാറ്റേൺ.
ആ കുറെ പോയില്ലേ.
അതെ, ഇത് ഈ റേറ്റ് നോക്കി നോക്കൂ.
ആഹാ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ പല്ലു പോർഷൻ കാണാം കേട്ടോ.
അതെ, പല പോർഷനും കൂടെ കാണിച്ചു കൊടുത്തോളൂ.
ഇതാ ഇതാ കണ്ടില്ലേ, പല്ലും കൂടി വരുമ്പോ ഈ സാരി നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക.
ആക്ച്വലി അതിന്റെ അതെ അതെ ഇതിന്റെ
എന്നിട്ട് നമ്മുടെ ശരവണ നെയ്ത്തുകടയിലേക്ക് അയച്ചു കൊടുത്താൽ മതി.
അതെ
കട മറക്കണ്ട, നമ്മുടെ ശരവണ നെയ്ത്തുകട kuthampully. ആകെ ഒരു ശരവണ നെയ്ത്തുകടയേ ഉള്ളൂ കുത്താമ്പുള്ളിയിൽ കേട്ടോ.
അതെ ഇതാ ഇത് അതിന്റെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് ഒന്നും കൂടെ ഉണ്ടായിരുന്നു.
ആ ആ
ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല തോന്നുന്നു ആയിരത്തി നാനൂറ്റി അമ്പതാണ് ബിബിനേട്ടാ വരുന്നത്,
ഇതാ പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി അൻപത് രൂപ വരുന്നതാണ് കേട്ടോ.
അൻപത് രൂപ. ഇതാ ഇത് അത് അടുത്തൊരു ഡിസൈൻ സെയിം മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് ടിഷ്യൂ ടൈപ്പ് തന്നെയാണ്, റേറ്റ് സെയിം തന്നെയാണ് വരുന്നത്.
ഇത് സെയിം റേറ്റ് ആണോ? അതെ അല്ലേ. ആ
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഉം ഇതാ ഇതാ ഫുൾ ബോഡി.
ഇങ്ങനെ ഫുൾ ബോഡി.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നല്ല രസമുണ്ട് കേട്ടോ ബോഡി കാണാൻ അല്ലേ?
അതെ, ഇത് ആക്ച്വലി ഇപ്പോൾ ബ്രൈഡൽ സാരീസ് ഒക്കെ നമുക്ക് ഈ ഒരു ടൈപ്പിൽ കുറെ ഇറങ്ങുന്നുണ്ട്. ലൈക്ക് ഇതിലാണ് നമുക്ക് നല്ല കസവിന്റെ വർക്ക് കൊടുത്തിട്ട്.
ഇറങ്ങുന്നുണ്ട്. ഉം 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 ഇതാ സാരി കണ്ടില്ലേ നിങ്ങള്? ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. പല്ലുവൊക്കെ വരുമ്പോ നല്ല ഭംഗിയാണ് ഈ സാരി കാണാൻ, കണ്ടില്ലേ? അടി അടിപൊളി. പിന്നെ ഇതിന്റെ ബ്ലൗസ് നമ്മൾ കാണിച്ചില്ലല്ലോ.
ബ്ലൗസ് മറ്റേതിന്റെ പോലെ തന്നെ വിപിനേട്ടാ.
ഇതാ അതാ ചെറിയൊരു ഇതാണ്ടല്ലേ,
അത് ചെറിയ ചെറിയ വർക്ക്. നമ്മൾ മറ്റേ ഡോട്ട് ആയിരുന്നുകൊണ്ട് ഈ ചെറിയ ചെറിയ സ്ട്രൈപ്സ് ആയിട്ടാണ്. ഇത് നമുക്ക് ഡിസൈൻ മാറുന്നതിനനുസരിച്ച് ഡിഫറൻസ് വരുന്നുണ്ട് വിപിനേട്ടാ.
ആ ഡിഫറൻസ് വരൂല. അതിന്റെ കളർ ചേഞ്ച് അടി അടിപൊളി കളർ നോക്കി, നല്ല മെറൂൺ ബോർഡർ കൊടുത്തിട്ട് നോക്കി.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളും.
ഇതൊരു ടൈപ്പ്. ഇനി അടുത്തതാ ഒരു പേസ്റ്റൽ ടൈപ്പ്. ഇതാ ഇതൊരു പേസ്റ്റൽ ടൈപ്പ്. ഇതാ നോക്കി, നല്ല നല്ല കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. എന്ത് രസമാ നോക്കിയേ കാണാൻ, നല്ല ഭംഗിയുണ്ട് ഇത്.
ഇതാ ഇനി അതിൽ തന്നെ ഇനിയൊരു ഡിസൈൻ ആണ് വിപിനേട്ടാ, കുറച്ചും കൂടെ വലിയ ഡിസൈനാണ് വന്നേക്കുന്നത്.
ഓ ഇതേതാ കളറ്?
ഇത് നമുക്ക് ആക്ച്വലി ഈ കളറിനെ എനിക്ക് എന്താ പറയാൻ പറ്റാത്തൊരു രീതിയിലേക്കുള്ള സാധനമാണിത്.
സിൽവർ കൊടുത്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇത് വീഡിയോയിൽ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ലാത്ത ഐറ്റം.
നേരിൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ കളർ ചേഞ്ചസും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഗ്ലേസിങ് കാര്യങ്ങളുണ്ട്.
അത് അതായത് ഇതിന്റെ ഈ ഈ ഒരു കളറും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
ഈ ഒരു കളറും കൂടി നോക്കി.
ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. ഇത് ഗ്രീന് ഒരു ടൈപ്പില്
അതെ, ഈ ഐറ്റൊക്കെ വെറും ലിമിറ്റഡ് സ്റ്റോക്കാണ് ഉള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ.
ഓ ഡബിൾ കളർ ഷെയ്ഡിൽ സിൽവർ കൊടുത്തിട്ടില്ല, ടിഷ്യൂ കൊടുത്തിട്ട് നല്ല രസമുണ്ട്.
അതെ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണിത്.
രക്ഷയില്ലാത്ത ഐറ്റം, നല്ല ഭംഗിയുണ്ട്.
അതെ, ഇതാ ഇനി അതിന്റെ കളർ ചേഞ്ചസ് രണ്ട് കളേഴ്സും കൂടെ ഉണ്ടേ.
ആ ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ് അല്ലേ?
ഇതാ ഗ്രീന്,
ഇതാ ഗ്രീന്, ഇതൊക്കെ നോക്കി. അടുത്ത കളർ ചേഞ്ച്, സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇതാ ഈ ഒരു കളേഴ്സാണ് വരുന്നത്. അതെ,
കണ്ടല്ലേ എന്ത് രസം നോക്കി സാരി കാണാൻ തന്നെ. അപ്പൊ ഒന്ന് കാണിക്കാൻ പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചും തരും.
ഇതാ അതെ തീർച്ചയായിട്ടും നമുക്ക്
അപ്പൊ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഡെലിവറി ഉണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
അതെ വേൾഡ് ഫുള്ള് ഷിപ്പിംഗ് ഉണ്ട്. ഇത് ഷിപ്പിംഗ് ഉണ്ട്.
വേൾഡ് ഫുള്ള് ഷിപ്പിംഗ് ഉണ്ട്. ഇപ്പൊ രണ്ടോ മൂന്നോ സാരിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ, ഗൾഫിക്കൊക്കെ ഒരുപാട് കസ്റ്റമറാണ് നമ്മുടെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഗൾഫ്.
ഇനിയിപ്പോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, ഇത് കൂടുതലും ഇങ്ങനത്തെ പ്രീമിയം ഐറ്റംസ് ഒക്കെ ആകുമ്പോൾ കൂടുതലും പുറത്തുനിന്നാണ് നമുക്ക് ഓർഡേഴ്സ് വരുന്നത് കൂടുതലും.
ഉം ഉം ഉം. അതുപോലെ തന്നെ അവര് വിളിച്ചിട്ട് ചിലപ്പോ ഗൾഫിലായിരിക്കും, എന്നിട്ട് പേയ്മെന്റ് നാട്ടിൽ നിന്ന് തന്നെ അയപ്പിച്ചിട്ട് ചെയ്യിപ്പിക്കാം.
അതെ, ആ അത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് അവിടെ തന്നെ ഡയറക്റ്റ് വേണമെങ്കിൽ പേയ്മെന്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും ചെയ്യിപ്പിക്കാം വേണമെങ്കിൽ.
ഉം. ഉം. അവരാണ് കൂടുതൽ ഇതുപോലത്തെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരീസ് മേടിക്കുക.
അതെ അതെ.
പിന്നെ
ഇനിയിപ്പോ അത് അടുത്ത ജോർജറ്റ് ബനാറസിൽ കടി വർക്ക് എന്ന് പറയും. അത് ഇതാ അങ്ങനത്തെ ഒരു ഐറ്റമാണ് വന്നേക്കുന്നത്.
ഉം ഉം ഉം.
നല്ല മുന്താണി, നല്ല റിച്ച് ആയിട്ടുള്ള മുന്താണിയാണ്. ഇത് മെറ്റീരിയൽ എന്ന് പറയുന്നത് ആക്ച്വലി ഇതിൽ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ് വരുന്നത് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്.
ഉം ഉം.
ജോർജറ്റ് ടൈപ്പ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് കളേഴ്സ് ആണ് അവൈലബിൾ അല്ല. ജസ്റ്റ് മുന്താണിയും കൂടെ തിരിച്ചിട്ട് കാണിക്കാൻ കേട്ടോ.
ഉം.
കേട്ടോ ഇതാ
ദാ
ഇത് ഇതിന്റെ ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ പ്ലെയിൻ ബ്ലൗസ് ആണ് വന്നേക്കുന്നത്, പ്ലെയിൻ ബ്ലൗസ് ആണ്.
പ്ലെയിൻ ബ്ലൗസ് അല്ലേ? ആ ആ.
പിന്നീട് അതിന്റെ പ്രൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാമോ?
ഇതാ ഞാൻ തന്നെ കാണിക്കാം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ കേട്ടോ.
ഇതാ ഇതതിന്റെ അടുത്തൊരു
കണ്ടില്ലേ? ഇത് നന്ന ഈ ഒരു സാരിയിൽ നോക്കി ഏറ്റവും കൂടുതൽ തല്ലുണ്ടാവാൻ പോകുന്ന സാരിയാണ്. ഇതന്നെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കും.
ഇതാ
ഇതിന്റെ ഒരു വേറൊരു ടൈപ്പ് സാരി നമ്മൾ കാണിച്ചിട്ടുണ്ടാവും. ജസ്റ്റ് ഞാൻ വെക്കണ കാണിച്ചു തരാം.
അതെ, ഇത് നമ്മൾ ആക്ച്വലി നമ്മൾ പണ്ട് തന്നെ കാണിച്ചിരുന്ന ഒരു ആണ്.
ഇതാ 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 നമ്മൾ ഇതിന്റെ മുമ്പ് ഇറക്കിയത് ഒരു സിൽവർ ടൈപ്പ്, ഇതും കൂടി കാണിക്കാം.
അതെ, ഇത് ആക്ച്വലി മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
ഇതിന്റെ വില ആയിരത്തി തൊള്ളായിരം അല്ലേ?
ആയിരത്തി അതെ, ആ ഇതിൽ ഡിസ്കൗണ്ട് തരാം വിപിനേട്ടാ.
ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ടോ? ഇതിൽ ഇത് നല്ല സ്പെഷ്യൽ ഓഫർ സിൽവർ ടൈപ്പ് സാരിയാണ് കേട്ടോ.
അതെ, ഇതാ
ഇത് ഭയങ്കര ഡിമാൻഡുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഫുള്ള് സിൽവർ ബോർഡർ ആണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
ബോർഡറും കുറച്ച് വലിയ ബോർഡറാണ് വരുന്നത് ഇതില്.
ഇതാണ്ടില്ലേ, ഇത്രയും ബോർഡർ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ആ ബ്ലൗസും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ ഇതിനിടെ. നല്ല ടിഷ്യൂല് ബ്രൊക്കേഡ് വർക്കാണ് കൊടുത്തേക്കുന്നത് ഇതില്.
ഓ ഹൈവാ,
ഇതാ ടിഷ്യൂ തന്നെയാണ്. ഇതിലും കളേഴ്സ് ഇതാ ഇതിന്റെ രണ്ട് കളേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കുറച്ച് കളർഫുള്ളൊക്കെ ആയിട്ടുള്ള പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കളർഫുൾ ആയിട്ടൊരു സിൽവർ ടൈപ്പ് സാരി കണ്ടില്ലേ, സിൽവർ ടൈപ്പ് സാരിയാണ് കേട്ടോ.
ഇതാ അതെ
ബോർഡർ ഇത്ര വീതിയുണ്ട്, നല്ല ഫീലിംഗ് കിട്ടുന്ന ഒരു സാരിയാണ്.
അതെ
ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു കാരണമുണ്ട് ഇത് കാണിച്ചു എന്നുള്ളൂ കേട്ടോ.
അതെ അതെ ഓക്കെ,
ഇത് അടുത്ത ഇതിന്റെ കളർ ചേഞ്ച് നമ്മൾ നേരത്തെ കാണിച്ചിട്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഒരു കളർ ചേഞ്ച്.
ഇതൊക്കെ
ഇനിയിപ്പോ ഇതാ അടുത്തൊരു ഐറ്റം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓ
ഇപ്പൊ നമ്മൾ കാണിച്ചത് സിംഗിൾ കളർ ആണെന്നുണ്ടെങ്കിൽ ഇത് കോൺട്രാസ്റ്റിൽ വരുന്നതാണ്.
ഞാൻ വീഡിയോയിൽ തമ്പനയിൽ ഈ ഒരു സാരിയാണ് കേട്ടോ.
അതെ, സാരി ഇട്ടേക്കുന്നത്. ഇത് ആക്ച്വലി മെറ്റീരിയലും കുറച്ച് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് പ്രൈസ് റേഞ്ചിലും കുറച്ചൊരു വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന് വരുന്നത്.
എണ്ണൂറ് രൂപ അല്ലേ?
ഇതാ അതെ, പ്രൈസ് വരുന്ന റേറ്റ്.
ഇതാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നതിൽ ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് വരുന്ന നല്ല പ്രീമിയം സാരി കേട്ടോ.
ഇതാ പിങ്കിഷ് ബോർഡറും ബ്ലാക്ക്, പ്യോർ ബ്ലാക്ക്.
ഇതാ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇത് ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്.
അതെ, നല്ല കംഫേർട്ട്, നല്ല വെയറിങ് കംഫേർട്ട് ഉണ്ടാവും.
നല്ല സുഖമാണ് കേട്ടോ ഇത്. നല്ല എല്ലാ കാലത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഇതാ ഇതാ മുന്താണി, നല്ല റിച്ച് ആയിട്ടുള്ള മുന്താണിയാണ് കൊടുത്തേക്കുന്നത്.
അതെ, ഇതിന് ബ്ലൗസ് ബ്ലൗസ്
അതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇതാ ബ്ലൗസ് കാണിച്ചു തരാം. ബ്ലൗസ് പ്ലെയിൻ പിങ്ക്, അതിൽ നമുക്ക് ബോർഡറിൽ കൈയിന്റെ ബോർഡറിൽ കൊടുക്കാനുള്ളതും കൊടുത്തിട്ടുണ്ടായില്ല.
ബോർഡർ വെച്ച് അടിക്കാനുണ്ട് അല്ലേ? കണ്ടില്ലേ, നല്ല ഫീല് കൂടിയ നല്ല അടിപൊളി ഭംഗിയുള്ള സാരിയാണ് കേട്ടോ അത്.
ഇതാ അതെ, ഇതാ ഇതിനും നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് ഇതിനേട്ടാ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഓരോന്നായിട്ട്.
ഉം.
ഇപ്പൊ പിന്നിട്ട് ഞാൻ കവറൊന്നും ഒന്നും അഴിച്ചിട്ടില്ലായിരുന്നു. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതാ ഇത് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കോൺട്രാസ്റ്റ് വരും. ഇതൊക്കെ കണ്ടില്ലേ, നമുക്ക് കല്യാണ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇതാണ്ടില്ലേ സാരിയുടെ നിങ്ങൾ കാണുക പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
അതെ
ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം കേട്ടോ. നമുക്ക് എന്താണെന്ന് അറിയോ, മൊത്തം വിരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫോൾഡിങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
അതെ
അപ്പൊ നിങ്ങൾ ഇതാ സാരി ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് കാണാൻ പറ്റും, പല്ലും ഫുൾ ബോഡി കേട്ടോ.
അതെ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ഇതാ ഇതൊക്കെ നോക്കി റയറായിട്ട് വരുന്ന കളറാണ്. ഇതിനെന്താ പഴുത്ത മാങ്ങ മാങ്ങയുടെ കളറോ, പഴുത്ത മാങ്ങയുടെ കളറാണ് കേട്ടോ.
അതെ,
അതിനും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്.
ഇതൊക്കെ നോക്കി നോക്കൂ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻസ് ഉണ്ടാക്കുന്നത്.
ആഹാ, നല്ല കോമ്പിനേഷൻ, എലഗന്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്. കാരണം വിലയാണെങ്കിലും നമുക്ക് ഒതുക്കുന്ന വിധത്തിലുള്ള വിലയാണ്.
അതെ, ഇത് രണ്ടായിരത്തി എണ്ണൂറ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
എന്താ പ്രീമിയം കളക്ഷൻ ആണ് ഇതൊക്കെ.
ഇനിയിപ്പോ അടുത്തത് ബിബിനേട്ടാ, ഇതിൽ തന്നെ നമുക്ക് സിൽവറിന്റെ വർക്ക് വരുന്ന ഒറ്റൊരു പീസ് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളൂ.
ആ ആ
ഞാൻ ജസ്റ്റ് കാണിക്കേണ്ട വിചാരിച്ചാണ്, ബട്ട് എന്നാലും ഇതിന്റെ ഭംഗി കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയതാണ് ഇത്.
ആ ഈ ഈ ഒരു സാരി ഞാനേ പെങ്ങൾക്ക് എടുത്തോടെ, ഇവിടെ നിർത്തോണ്ടായിക്കോട്ടെ.
എന്താ ആ ഓക്കെ, ഒരു പീസേ ഉള്ളൂ, നമുക്ക് വേണമെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. ഒറ്റൊരു പീസേ ഉള്ളൂ.
അതെ അല്ലേ?
അതെ,
ഇത് സംഭവം സ്റ്റോക്ക് ഇനിയും വരും ഇതില് വരൂല്ലേ?
പിന്നെ ഇത് വരും.
അപ്പൊ ഞാൻ എന്തായാലും ഒരെണ്ണം എടുക്കും.
നമുക്കിവിടെ കുറച്ച് സമയം എടുക്കും, നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് ഉണ്ടാവുമോ എന്നറിയില്ല.
ആ
ബട്ട് എന്നാലും മാക്സിമം നമുക്ക് നേരത്തെ ആയിട്ട് തന്നെ സ്റ്റോക്ക് എത്തിക്കുക. അതെ അതെ, ഇത് ഓക്കെ ഓക്കെ.
അപ്പൊ അത് മാറ്റി വെച്ചു. എന്തായാലും നിങ്ങൾ പരമാവധി വേറെ കസ്റ്റമർക്ക് കൊടുത്താൽ മതി. ഇത് നിങ്ങൾ ഭംഗിയാണ്ടല്ലേ സാരിയുടെ, നല്ല ഭംഗി കേട്ടോ. ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു സാരി. ഇതിന്റെ ആ പേ- എന്താ ഈ ഒരു ചെറിയൊരു പ്രത്യേക ജെറിയാണ്. ഓക്കെ, സിൽവർ അല്ല,
അതെ, സിൽവർ തന്നെയാണ്. സിൽവറിൻ്റെ തന്നെ കുറച്ചും കൂടെ പ്രൈസ് കൂടിയൊരു ഐറ്റമാണ് വന്നേക്കുന്നത് വിപിനേട്ടാ.
ജെറിയാണ്.
ഇനി നമുക്ക് അതിൽ തന്നെ പ്രൈസ് കുറഞ്ഞുള്ള ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ വിപിനേട്ടാ, ഇത് നമുക്ക്
ഇത് ആ സെയിം ജെറിയിൽ തന്നെ വരുന്നല്ലേ?
കസവ് സെയിം തന്നെയാണ് വരുന്നത്. ബട്ട് നമുക്ക് കോൺട്രാസ്റ്റ് അല്ലാതെ സിംഗിൾ കളർ ആയിട്ടാണ് വരുന്നത്.
ഇത് രണ്ടായിരത്തി അമ്പത്.
പ്രൈസും അതെ രണ്ടായിരത്തി അമ്പതേ വരുന്നുള്ളൂ.
ആ,
പ്രൈസ് കുറച്ചും കൂടെ കുറവിലാണ് വരുന്നത്. ഇത് നമുക്ക് ഗ്രേപ്പ് വൈൻ കളർ ആയതുകൊണ്ട് തന്നെ സിൽവർ ഒക്കെ നല്ലോണം എടുത്ത് കാണിക്കുന്നുണ്ട് വിപിനേട്ടാ. അതിലാ പൈസ ഇതൊന്ന് മാറ്റിക്കോട്ടെ.
ഇത് ശരിക്കും ആദ്യം ബോഡി കാണിക്കാം, എന്നാലാണ് അവർക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ, ഇതാ നല്ല എലഗന്റ് ആയിട്ടുള്ള സിൽവർ ആണ് കൊടുത്തേക്കുന്നത്. ഒരു anti colour, anti colour silver.
നല്ല അതെ എന്നാ ഫീല്.
ഇതാ
ഇത് കൂടുതലും നമ്മുടെ കസ്റ്റമേഴ്സ് എടുക്കുന്നത് ഈ എറണാകുളം, കോട്ടയം അവിടുത്തെ ഉള്ള കസ്റ്റമേഴ്സൊക്കെയാണ് കൂടുതലും എടുക്കുന്നത്.
അതെ, ആ ഭാഗത്തു നിന്നൊക്കെയാണ് ഒരുപാട് കസ്റ്റമേഴ്സ് എടുക്കുന്നത്. ഇവിടുത്തെ ഇതിന്റെ യൂസിങ് കംഫർട്ട് ആണ് നമുക്ക് എടുത്ത് പറയാം. നല്ല ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള ഒരു സാരിയാണിത്.
ഇത് എല്ലാ ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ഇത് മുസ്ലിംസും ക്രിസ്ത്യൻസും ഇപ്പൊ ഹിന്ദുക്കളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്.
ആദ്യം ആദ്യം ഇവരൊന്നും യൂസ് ചെയ്യാത്തൊരു സാധനമായിരുന്നു കേട്ടോ ഇത്.
അതെ, ഇതൊക്കെ അതിന്റെ നല്ല നല്ല കളേഴ്സ് ആണ്. ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
മതേ മതേതരത്വത്തിൽ പെട്ടു കേട്ടോ ഈ ഒരു സാരിയൊക്കെ.
അതെ
കാരണം ഇങ്ങനത്തെ പ്രീമിയം സാരീസിനൊക്കെ അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതെ
കണ്ടില്ലേ? ഇതാ ഇതാ നോക്കി, എന്ത് രസം നോക്കി സാരി കാണാൻ. അതാ ഇങ്ങനെ വെച്ച് തരാം, അപ്പോഴാണ് ഇതിന്റെ ഭംഗി. എല്ലാം നമ്മൾ ചുക്കി ചൊളിക്കണില്ല, അല്ലെങ്കിൽ തന്നെ നമ്മളെല്ലാം ചുക്കി ചൊളിച്ചിട്ട് എല്ലാ ചേച്ചിമാരുടെ പരാതിയാണ് അല്ലേ?
അതെ, ഇതൊക്കെ നല്ല അതിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്.
ഇതാ ഇതാ കാണണമെങ്കിൽ പറഞ്ഞാൽ മതി. വാട്സപ്പിൽ നമ്മളിങ്ങനെ
അത് തീർച്ചയായിട്ടും നമ്മൾ എല്ലാം ചെയ്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക്.
ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. കണ്ടില്ലേ? ഓരോ കളേഴ്സ് നോക്കുക. എനിക്ക് ഇതിന്റെ മേലെ ഇടുമ്പോ തന്നെ സങ്കടമാവുന്നുണ്ട് കേട്ടോ, കാരണം ഓരോ കളേഴ്സും മിസ്സായി പോവാണ്. ഇതാ കാണാം, മഞ്ഞയൊക്കെ നോക്കി. ഇതിന്റെ ആ ജെറിയാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
അതെ, ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആന്റി കളറിൽ വരുന്ന സിൽവർ ആണ്.
കളറ് കണ്ടില്ലേ നിങ്ങള്?
മുന്നോട്ട് നമുക്ക് ഇത് ഒരെണ്ണം ഓപ്പൺ ചെയ്താലോ?
ആ, അത് പറഞ്ഞു ഓപ്പൺ ചെയ്യാം.
ഓക്കെ, ഇതാ
ബ്ലൂവും കുഴപ്പമില്ല കേട്ടോ, ബ്ലൂവും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ബ്ലൂ, ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അതും കൂടെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ശരിക്കും ഈ ഒരു കളറിലാണ് ഇതിന്റെ കറക്റ്റ് ജെറി അറിയാൻ പറ്റുക.
ഇതാ കിടിലൻ സാരിയാണ്.
അയവ നൈസ് സാരി.
ഇതാ
നോക്കി,
ഇതാ നല്ല കിടിലനായിട്ട് വന്നേക്കുന്ന സാരിയാണിത്.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല സുഖ, നല്ല ഇങ്ങനെ.
അതെ, എന്റെ ബ്ലൗസിൽ ജസ്റ്റ് വീണിട്ടോ ഒന്ന് ബ്ലൗസും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേക്കതാ.
ആ
പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്. നമുക്ക് കയ്യിൽ വെക്കാൻ പാകത്തിന് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
എന്തായാലും ഇങ്ങനെ തണുപ്പില്ലേ വേനൽക്കാലത്ത് ഇവിടുന്ന് ഈ ഒരു സാരി എടുത്തിട്ട് കൊണ്ടുപോകണം, ഒന്ന് പുതച്ചിട്ട് കിടക്കാൻ.
അതെ, നല്ല കൂളിംഗ്, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
അല്ല വെറുതെ ഇങ്ങനെ തൊടുമ്പോ തന്നെ നല്ല സുഖം.
അതെ, നല്ല കംഫർട്ട് ഉണ്ട്.
ഇത് എടുത്തിട്ട് വെറുതെ ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല സുഖം ഉണ്ടാവും തോന്നുന്നുണ്ട്.
അതെ,
കാരണം നല്ല രസമുണ്ട്, നല്ല സുഖം.
ഓക്കെ. പിന്നീട് അപ്പൊ നമുക്ക് അല്ല, അത് ആക്ച്വലി നമ്മുടെ മറ്റേ ഒരെണ്ണം കാണിക്കാണ്ടായിരുന്നു, അത് വിട്ടുപോയതാ, അത് വിട്ടുപോയതാ.
പിന്നെ അവിടെ ഒരെണ്ണം മിസ്സായി കിടക്കണോ ഏതോ കാണിക്കാണ്ടായിരുന്ന കളക്ഷൻ ആണല്ലേ.
അത്
അതേപോലെ തന്നെ നമ്മുടെ അത്യാവശ്യം വെഡിങ് സാരീസ് ഇല്ലേ അവിടെ?
വെഡിങ് സാരീസ് എല്ലാം കളക്ഷൻസും ഉണ്ട്.
ഉം ഉം പിന്നെ അതുപോലെ തന്നെ ടസർ വരുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ടസർ ഇതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതായിരിക്കും. കാരണം ഇത് ഇത്രയധികം കളക്ഷൻസ് ആണ് ടസറിൽ വരുന്നത്.
ടസർ ഇതൊക്കെ ഒരു വെറൈറ്റി സാരിയാണുള്ളതൊക്കെ.
ഓ യെസ്, അതെ, എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഞാൻ എടുത്തു തരാം.
എന്റെ പോനെ ഓക്കെ, ഇത് വലിച്ചോ. കാരണം സാരി എടുക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ട്.
അതെ, ഇതാ, അതെ,
നല്ലതൊക്കെ പ്രീമിയത്തിൽ വരുന്നല്ലേ ബ്രോ? ഇതിന്റെ പ്രത്യേകത എന്താ?
ഇതാ, ഇതൊക്കെ,
ഈ സെയിം സെയിം ആന്റിക് ജെറി പോലത്തെ അല്ലേ?
അതെ, ഇതാ
ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതൊരു പ്രത്യേക
നമുക്ക് ഒരുപാട് ഇത് മാത്രമല്ല വരുന്നത് കേട്ടോ, ഒരുപാട് ഒരുപാട് സാരികൾ വരുന്നുണ്ട് നമുക്ക്.
ആ ഞാൻ ഒന്നും കൂടി ജസ്റ്റ് കാണിക്കാം. ഇത് ബ്ലൗസ് അല്ലേ?
അതെ
ആണല്ലേ? ഇതിന്റെ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇത് വേറൊരു ഐറ്റം, അതിൽ തന്നെ വരുന്ന ഒരു വേറൊരു ഡിഫറെന്റ് ഐറ്റം ആണ് കേട്ടോ. ഇങ്ങനെ കുറേ ഐറ്റംസ് നമ്മുടെ ഇതിൽ വരുന്നുണ്ട്. നമ്മളെന്താണെന്ന് അറിയും, ഒരു എപ്പിസോഡിൽ നമ്മൾ ഒരു കളക്ഷൻ മാത്രമാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ,
കാരണം ചവറ് പോലെ എല്ലാം കാണിച്ചു പിന്നെ അത് ഇതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും.
കാണിക്കുന്നില്ല. അതെ
അപ്പൊ ഈ ഒരു എപ്പിസോഡ് അങ്ങോട്ട് ഇതിലങ്ങോട്ട് ഒതുങ്ങട്ടെ, പ്രീമിയം കളക്ഷൻസിൽ ഒതുങ്ങട്ടെ.
അതെ,
ഇനിയും നല്ല നല്ല പ്രീമിയം കളക്ഷൻസ് വരുമ്പോൾ എന്നെ വിളിക്കണം.
തീർച്ചയായിട്ടും
കാരണം എനിക്ക് കൂടുതലും ആയിരം രൂപയ്ക്കും ഒരു മൂവായിരം രൂപയ്ക്കും ഇടയിലുള്ള നല്ല സാരീസ് ഇല്ലേ, ക്വാളിറ്റി കൂടിയ സാരീസ്.
മുകളിലുള്ള. അതെ, ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടുത്ത് വരുന്ന വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
സാധനം ഉണ്ടല്ലേ, സ്റ്റോക്ക് ഉണ്ടല്ലേ, ഓണായിട്ടുള്ളല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, വന്നിട്ടുണ്ട്. ഓണായിട്ട് നമ്മൾ ഫുൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
അത് അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിന്റെ കളക്ഷൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ. ആക്ച്വലി വീഡിയോ എടുക്കണതിന്റെ ബാക്കിൽ തന്നെയായിട്ട് നമ്മുടെ കേരള സാരിയുടെ കളക്ഷൻസ് ആണ്. അത് ഫുള്ളും ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. എല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ അതെ അതെ. ഓണം സാരീസ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ, വെറൈറ്റീസ് ഉണ്ട്,
അത് ഹാൻഡ്ലൂമിൽ വരുന്ന, പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന അതിന്റെ ഏറ്റവും കൂടുതൽ വെറൈറ്റികൾ കിട്ടുന്ന, ഹാൻഡ്ലൂമിന്റെ ഏറ്റവും കൂടുതൽ വെറൈറ്റി കിട്ടുന്ന ഒരു കടയും കൂടിയാണ് കേട്ടോ ശരവണ നെയ്ത്ത് കട.
പ്യുവർ ഹാൻഡ് മെയ്ഡ് ഉണ്ട്. അതെ, നമുക്ക് മാനുഫാക്ചറിങ് ഉള്ളത് കൊണ്ട് നമുക്ക് കസ്റ്റമൈസേഷൻ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ബുട്ടീക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകരിക്കുന്നതായിരിക്കും.
അതെ, നിങ്ങള് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യുക.
അതെ, നമ്മുടെ ലൂമും കാര്യങ്ങളും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാം.
അപ്പൊ വിസിറ്റ് ചെയ്യുക. ഇവർക്ക് തറിയുണ്ട്. ആ തറിയിൽ ഇവരുടെ ജോലിക്കാർ ചെയ്യുന്ന വർക്കൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇതിന് എത്ര കോസ്റ്റ് വരും.
അതെ അതെ അതെ,
അപ്പൊ ആ ലോ കോസ്റ്റിൽ തന്നെ ഇവർ ചെയ്തു തരും. മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് ഇവർക്ക് ലോ കോസ്റ്റിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റും.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും നിങ്ങൾ ശരവണ നെയ്ത്തുകട ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്തിരിക്കണം.
വിസിറ്റ് ചെയ്യുക. അതെ,
നിങ്ങൾ ഓണത്തിന് വരികയാണെങ്കിൽ മറ്റു കുറെ കടകളുണ്ട്. അപ്പൊ ജസ്റ്റ് ഈ ഒരു കടയിലും കയറിയിട്ട് പോവുക. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ഈ കടയിലുണ്ടാവും. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്.
പ്രതീക്ഷിക്കുന്നു. അതെ.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പങ്കുവയ്ക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ ടാറ്റാ ബൈ ബൈ, കാണാം.